നമ്മളിന്ന് ഒരു കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. നമ്മൾ ഒരു ആറ് മണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അതിൽ കഞ്ഞി വെച്ചു. ഒരു ഏകദേശം നമുക്കൊരു നാൽപ്പത് അമ്പത് ഗ്രാം മതി ഒരാൾക്ക് കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് തിന അല്ലെങ്കിൽ ഫോക്സ് സ്റ്റൈൽ എന്ന് പറഞ്ഞ മില്ലറ്റാണ്. മില്ലറ്റ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുകയാണ് നല്ലത്. കൂടുതൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, ന്യൂട്രി ന്യൂട്രീഷൻ പോയിൻറ്റും കൂടുതൽ മിനറൽസൊക്കെ കൂടുതലുണ്ട്, നല്ല ഫൈബറുണ്ട്. അതാണ് പ്രത്യേകത. ഗ്ലൈസ്മിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റുകൾ, പേഷ്യൻ്റ് അല്ലാത്തവർക്കും ഏറ്റവും യോജിച്ചൊരു ഭക്ഷണമാണ് മില്ലറ്റ്. തന്നെയല്ല വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കണ്ടു. ഞാൻ ഏകദേശം ഒരു അമ്പത് ഗ്രാം തന്നെ ഒരാൾക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വിശപ്പ് കയറാനായിട്ട് മിക്കവാറും ഡിന്നർ ചൂസ് ചെയ്യുമായിരിക്കും നല്ലത്. ഞാനതിപ്പോൾ ഡിന്നറിനാണ് എടുത്തിരുന്നത്. ഡിന്നറിനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപ്പേരി കൂട്ടാനുണ്ടല്ലോ, നമ്മൾ അതായത് ഷുഗർ കുറഞ്ഞ പച്ചക്കായൊക്കെ നല്ലതാണ് കേട്ടോ. മിക്സ്ഡ് അയച്ച് വെണ്ടക്കായ, വളരെ ഷുഗർ കുറഞ്ഞ വെജിറ്റബിളാണ്. അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അല്ല തന്നെ ഇട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ നല്ല ഫാക്റ്റിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു ആസിഡ് ഉണ്ട്. അതിന് പോകാനായിട്ട് നമ്മളൊന്ന് കുതിർത്ത് വെക്കുന്നത് എപ്പോഴും മില്ലറ്റ് നല്ലതാണെന്ന് പറയുന്നത്. ഈസി ആയിട്ട് വേവുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി സിങ്ക്, മഗ്നീഷ്യം പോലുള്ള ചെറിയ മൂലകങ്ങളൊക്കെ ഉണ്ട്. തന്നെയല്ല ഒരിക്കലും കൂടിയും പറയാം, ഗ്ലൈസ്മിക് ഇൻഡെക്സ് കുറവാണ്. തീർച്ചയായും നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് പല ഐറ്റങ്ങളും ഉണ്ടാക്കാം. നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കഞ്ഞി, അതുകൊണ്ടാണ് നമ്മളിന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കൽ ഒരു ചേഞ്ചിന് വേണ്ടി ഈ ഐറ്റം ഉണ്ടാക്കുക. Thank you.
നമ്മുടെ മില്ലറ്റ് കഞ്ഞി കേട്ടോ. ഞാനൊരു ആറ് മണിക്കൂറോളം മുന്നേ നമ്മൾ, അതായത് രാവിലെ എണീറ്റ് ഒന്ന് കുതിർത്ത് വെച്ചു. അപ്പോൾ ഡിന്നറിന് കുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ മില്ലറ്റ് കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഐറ്റം ഉണ്ടാക്കാം. അത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കഞ്ഞി. കഞ്ഞി നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഞാനൊരു അമ്പത് ഗ്രാമാണ് ഒരാൾക്കെന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം അതിൻ്റെ പത്തിരട്ടി വെള്ളമൊഴിച്ച് ഈസി ആയിട്ട് കുക്കാവും. ഓപ്പണായിട്ട് വയ്ക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഇതെടുത്ത് വയ്ക്കാം. ഞാൻ അതിൻ്റെ ഒപ്പം കുറച്ച് ഉലുവയും അല്പം ജീരകവും ഇട്ടു കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. അത് നന്നായിട്ട് കുക്കായി. ഞാൻ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് സോഗിയായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റുള്ള എന്തെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. കുക്കറിലാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് നമുക്ക് കുക്കായി റെഡിയായി കിട്ടും. എന്തായാലും കുതിർത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഫിറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു ആസിഡ് ഉണ്ട്. ഈ ആസിഡ് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ വയറ്റിലുള്ള സിങ്കൊക്കെ ആഗിരണം ചെയ്യുന്നതിന് തടസ്സമാവുമെന്ന് പറഞ്ഞാൽ ആൻറ്റി അബ്സോർപ്ഷൻ ആണ് പറയണത് കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളിത് കുതിർത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നും ഒരു ചേഞ്ചിന് വേണ്ടിയൊക്കെ നിങ്ങൾക്കിത് എന്നും കഴിക്കാൻ, ഇപ്പോൾ വേറെ മറ്റുള്ള ധാന്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി തീർച്ചയായും നിങ്ങൾക്ക് ഈ കഞ്ഞി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്.
ഇത് അടിപൊളി മില്ലറ്റ് കഞ്ഞിയാണ് കേട്ടോ. തിനയാണ് നമ്മൾ എടുത്തത്, ഫോക്സ് സ്റ്റൈൽ എന്ന് പറയുന്ന തിന.